ഹായ് ഗായ്സ്, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കീഴാർനെല്ലിയാണ്. ഒരുപാട് പേർക്കൊക്കെ അറിയാം കീഴാർനെല്ലി ഒരു ഔഷധ സസ്യമാണ്, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യമാണെന്നുള്ള കാര്യം അറിയാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഈ കീഴാർനെല്ലി വയൽ പ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും അതുപോലെ നീർവാഴ്ചയുള്ള ഇടങ്ങളിലൊക്കെ ഒരുപാട് കാണപ്പെടാറുണ്ട് കേട്ടോ. ഈ കീഴാർനെല്ലിയുടെ തണ്ട് ചുവപ്പ് നിറത്തിലോ പച്ച നിറത്തിലോ ഒക്കെ കാണപ്പെടാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ ശാഖകളിലായിട്ട് രണ്ട് വശത്തായിട്ട് ഇലകൾ, ചെറിയ ഇലകൾ, അതിനടിയിലായിട്ട് ഒരു ഇളം മഞ്ഞ പച്ചയോട് കലർന്ന ഒരു നിറത്തിൽ ഇതിൻ്റെ പൂക്കൾ, അതായത് കടുകുമണി പോലെയാട്ടോ കാണപ്പെടുക, തരിതരിയെന്ന് കാണപ്പെടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കീഴാർനെല്ലി ഇരിക്കുക. ഇത് ഒരുപാട് ഞാൻ ഒരിടത്ത് ചെന്നപ്പോൾ ഇങ്ങനെ കണ്ടു. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദര രോഗങ്ങൾക്കും കരൾ രോഗങ്ങൾക്കും ശരീരത്തിലെ വ്രണങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, അതുപോലെ മഞ്ഞപ്പിത്തം, ഇതിനൊക്കെ ഒരുപാട് ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് നമ്മുടെ കീഴാർനെല്ലി. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഇത് ഡെയിലി ചവച്ചരച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിന് നല്ല ബലം കിട്ടുമെന്ന് പറയുന്നുണ്ട്. പല്ലുകൾക്ക് നല്ലതാണ്. മാത്രമല്ല ഇത് എണ്ണ കാച്ചിയോ അല്ലെങ്കിൽ തലയിൽ തേച്ച് പുരട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ, അതുപോലെ മുടി വളരാനൊക്കെ വളരെ നല്ല ഒരു ഔഷധ സസ്യമാണ് നമ്മുടെ ഈ ഒരു കീഴാർനെല്ലി കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു അറിവ് ഞാൻ പകർന്നു തരാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.